നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം ജില്ലാ ഓട്ടോ മസ്ദൂർ സംഘം ജില്ലാ സമ്മേളനം നടന്നു. സമ്മേളനം സംസ്ഥാന federation general secretary K N Mohanan ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ഭാരതീയ മസ്ദൂർ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജയകുമാർ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റായി കെ മണികണ്ഠൻ നായരെയും ജില്ലാ ജനറൽ സെക്രട്ടറിയായി ഇ വി ആനന്ദ്, ഖജാൻജിയായി വി വിനോദ് കുമാർ എന്നിവരെ തിരഞ്ഞെടുത്തു. ബി ജെ പി മലയിൻകീഴ് മണ്ഡലത്തിലെ മലയിൻകീഴ് പഞ്ചായത്ത് ശില്പശാല നടന്നു. മലയിൻകീഴ് ദ്വാരക ഓഡിറ്റോറിയത്തിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കുന്നുവിള സുധീഷ്, സംസ്ഥാന സമിതി അംഗം മലയിൻകീഴ് രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വിനുകുമാർ എന്നിവർ പങ്കെടുത്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി പേയാട് ഹരി, ഏരിയ പ്രസിഡന്റുമാരായ അശോക് കുമാർ, വിഷ്ണു കൃഷ്ണപുരം, മണ്ഡലം ഭാരവാഹികളായ ശിവജിപുരം രാധാകൃഷ്ണൻ, പ്രമോദ്, സരിത, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ മുരളീധരൻ, മലയിൻകീഴ് മധു എന്നിവർ നേതൃത്വം നൽകി.